Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ലാർജ് സൈസിലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി നൈറ്റി കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. ത്രീ ട്വൻറ്റി ഫൈവ് മുതലുണ്ട്. നമുക്ക് ഓരോന്നായിട്ട്. ആദ്യത്തെ വന്നിരിക്കുന്നത് ഒരു ഇലാസ്റ്റിക് നെക്കിൻ്റെ ഒരു നൈറ്റിയാണ് വന്നിരിക്കുന്നത്. ഇത് ഒരു പീസ് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു വൈൻ റെഡിൻ്റെ കളറാണ്. ഓപ്പണിംഗ് ഒന്നുമില്ല, രണ്ട് സൈഡിലും ഫ്രണ്ടും ബാക്കും എലാസ്റ്റിക് നെക്കാണെന്ന് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നല്ല കോട്ടൻ്റെ തന്നെ മെറ്റീരിയലാണ്. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. അടുത്ത എൻസ്റ്റൈൻ തന്നെയാണ്, ഒരു അജ്രക്കിൻ്റെ മോഡലാണ് വന്നിരിക്കുന്നത്. ഇത് റേറ്റ് വന്നിരിക്കുന്നത് ത്രീ ട്വൻറ്റി ഫൈവ്. പാച്ച് വർക്കുകളൊന്നുമില്ല, നോർമലായിട്ടുള്ള നൈറ്റിയാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്ന ഒരു മെഹന്തി കളറാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോഴിങ്ങനെ വരും, ത്രീ ട്വൻറ്റി ഫൈവ്. അടുത്ത ബ്ലാക്ക് ജുള്ളിയുടെ ത്രീ ട്വൻറ്റി ഫൈവിൻ്റെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു കോഫി കളറാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും, ചെറിയ ചെറിയ പ്രിൻ്റ് ഉള്ളത്. രണ്ട് ബട്ടൺ ഉണ്ട്, പക്ഷെ ഓപ്പണിംഗ് ഇല്ല. അടുത്ത വന്നിരിക്കുന്ന ഒരു വൈൻ കളറാണ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് ജുള്ളിയുടെ തന്നെ വൈൻ കളറ്, ചെറിയ പ്രിൻറ്റ്, പ്രിൻറ്റിൽ വ്യത്യാസമില്ല, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. ഫുൾ വ്യൂ ഇങ്ങനെ വരും, ത്രീ ട്വൻറ്റി ഫൈവ്. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു നേവി ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. നേവി ബ്ലൂവിൽ പ്രിൻറ്റ് സെയിം തന്നെയാണ്. ത്രീ ട്വൻറ്റി ഫൈവ് തന്നെ റേറ്റ്. ഇനി ത്രീ സിക്സ്റ്റി ഫോറിന് രണ്ട് നൈറ്റി കാണാം. അതും ബ്ലാക്ക് ജുള്ളിയുടെ തന്നെയാണ്. പ്രസ് ബട്ടൺ ഉണ്ട്, ഓപ്പണിങ്ങും ഉണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ നല്ല റൗണ്ട് റൗണ്ട് നല്ലൊരു ഡിസൈനാണ്. കളർ വന്നിരിക്കുന്നത് വൈൻ കളർ. ഒരെണ്ണം കൂടിയുണ്ട് ത്രീ സിക്സ്റ്റി ഫോറിൻ്റെ. ഇത് നേവി ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. ഇതിനകത്ത് പീച്ചും ഗ്രീനും കൂടെ ഉള്ളൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത ബ്ലാക്ക് ജുള്ളിയുടെ തന്നെയാണ് വന്നിരിക്കുന്നത്. ത്രീ സെവൻറ്റി ഫോർ റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് കളർ വന്നിരിക്കുന്നത്. വൈൻ കളറാണ്. ചെറിയൊരു പീസ് ഇവിടെ ലൈറ്റ് കളറിൽ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും, ത്രീ സെവൻറ്റി ഫോർ. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. മെറൂണിൽ നല്ലൊരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഡോട്ടിൻ്റെ ആണ്. റെഡും അജർക്കിൻ്റെ മെറ്റീരിയലാണ്. റെഡും ഡാർക്ക് ബ്ലൂ, ചെറിയ dot. Rate three seventy four തന്നെ. അടുത്ത വന്നിരിക്കുന്ന അജർക്കിൻ്റെ തന്നെയാണ് ലൈന്. നേരത്തെ ഡോട്ട്, ഇത് ലൈന്. റെഡും ഡാർക്ക് ബ്ലൂവും തന്നെ ത്രീ സെവൻറ്റി ഫോർ. ഇനി വന്നിരിക്കുന്നത് എൻസ്റ്റൈലിൻ്റെ അജ്രക്കാണ്. റെഡും ഡാർക്ക് ബ്ലൂവും തന്നെയാണ്, ലൈനുള്ള പാറ്റേൺ. റേറ്റ് വന്നിരിക്കുന്നത് ത്രീ എയ്റ്റി. അടുത്ത അജ്രക്കിൻ്റെ തന്നെ റെഡാണ് വന്നിരിക്കുന്നത്. റെഡും ഡാർക്ക് ബ്ലൂവും പൈപ്പിംഗ് ഉള്ള മോഡലാണ്. റേറ്റ് വന്നിരിക്കുന്നത് ത്രീ എയ്റ്റി. അടുത്ത അജ്രക്കിൻ്റെ തന്നെയാണ്, ലൈനുള്ള പാറ്റേണാണ്. റെഡും ഡാർക്ക് ബ്ലൂവും തന്നെ ഒരു പുതിയ ഡിസൈനാണ് വന്നിരിക്കുന്നത്, ത്രീ എയ്റ്റി. അടുത്തത് റെഡും ഡാർക്ക് ബ്ലൂവും കൂടെയുള്ള കോമ്പിനേഷൻ തന്നെയാണ്. ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ, പാറ്റേൺ എല്ലാം സെയിം തന്നെ. Rate three eighty. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. എല്ലാം പുതിയ പുതിയ ഡിസൈൻസ് ആണ്. ഇതിൻ്റെ ഇവിടെ ഒരു ഡാർക്ക് ബ്ലൂ പീസൊക്കെ വെച്ചിട്ടുണ്ട്. ത്രീ എയ്റ്റി തന്നെ റേറ്റ്. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്.
എല്ലാം റെഡും ഡാർക്ക് ബ്ലൂ തന്നെയാണ്. അടുത്ത ഡോട്ടുള്ളതാണ്, ഡാർക്ക് ബ്ലൂവിൽ ഡോട്ടായിട്ട് ഇങ്ങനെ വരും. എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ എയ്റ്റി തന്നെയാണ്. അജ്രക്കിൻ്റെയാണ് ഇപ്പോൾ കാണിച്ചതെല്ലാം അജ്രക്ക്. അടുത്തത് വന്നിരിക്കുന്നത് അജ്രക്കിൻ്റെ ഇവിടെ ഒരു വൈറ്റിൽ ഹക്കോബയുടെ പീസൊക്കെ വെച്ചൊരു മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി ടു ആണ്. ഇത് ബ്ലാക്ക് ജുള്ളിയുടെയാണ്. നല്ല ഒരു റെഡും ഡാർക്ക് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. അതിൻ്റെ വേറൊരു ഡിസൈനാണ് അടുത്ത് വന്നിരിക്കുന്നത്. അതും റെഡും ഡാർക്ക് ബ്ലൂവും തന്നെ, ഡിസൈൻ മാത്രം ചെറിയൊരു വ്യത്യാസം. റൗണ്ട് റൗണ്ട് ഡിസൈൻ. ഞാൻ ഇട്ടിരിക്കുന്നത് mango design. Three ninety two rate. അടുത്ത അതിൻ്റെ മെഹന്തി കളർ, ഹക്കോബയുടെ പീസുണ്ട്. ഇത് മാംഗോ ഡിസൈൻ, സെയിം ഡിസൈൻ തന്നെയാണ്, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. റേറ്റ് വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി ടു. ഇനി നമുക്ക് കഫ്താൻ കുറച്ച് കാണാം. ഇങ്ങനെയാണ് കഫ്താൻ വന്നിരിക്കുന്നത്. ഇത് സൈസ് ലാർജ് തന്നെയാണ്. ഇങ്ങനെ വരും. ഒരു എക്സലുകാർക്കും ഇടാം, വണ്ണും ഓക്കെയാണ്, പക്ഷേ ലെന്ത് ഫിഫ്റ്റി ഫോറേ ഉള്ളൂ. ഇങ്ങനെ വരും. ഇത് ഒരു ടൈ ഉണ്ട് ഇവിടെ ചെയ്യാനായിട്ട്, രണ്ട് സൈഡിലും ഇങ്ങനെയായിട്ട് ഡാർക്ക് ബ്ലൂവും പിന്നെ മെഹന്തി കളറും കൂടെയുള്ള കോമ്പിനേഷൻ. അടുത്ത കളർ വന്നിരിക്കുന്ന റെഡും ഡാർക്ക് ബ്ലൂവും കൂടെ ഇങ്ങനെയാണ് കോമ്പിനേഷൻ വരുന്നത്. കഫ്താൻ മോഡൽ തന്നെയാണ്. ത്രീ സെവൻറ്റി ഫോർ അല്ല ത്രീ സെവൻറ്റി ഫൈവ്. അടുത്തത് ഒരു കഫ്താൻ തന്നെ, റെഡും ഡാർക്ക് ബ്ലൂവും, ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. Rate three seventy five. ഇനി വൈറ്റിൽ ഡിസൈൻ ഉള്ളത് കാണാവേ. റേറ്റ് വന്നിരിക്കുന്നത് ഫോർ ടെൻ ആണ്. പ്യുവർ കോട്ടൺ ആണ്. ഓപ്പണിംഗ് ഉണ്ട്. വൈറ്റിൽ ബ്ലൂ. അടുത്ത വന്നിരിക്കുന്നത് വൈറ്റിൽ പർപ്പിൾ. ഫോർ ടെൻ തന്നെ റേറ്റ്, പ്യുവർ കോട്ടൺ ആണ്. ഇനി ഫീഡിങ്ങിൻ്റെ കാണാവേ. രണ്ട് സൈഡിൽ സിബുള്ള മോഡലാണ്. ത്രീ സിക്സ്റ്റി ആണ് റേറ്റ് വന്നിട്ടുള്ളത്. ഫീഡിങ് നൈറ്റി ആണ്, ത്രീ സിക്സ്റ്റി. സിമ്പിളായിട്ടുള്ള നൈറ്റി, രണ്ട് സൈഡിൽ സിബുണ്ട്. ഇതിൻ്റെ കളർ ഒരു ലൈറ്റ് പർപ്പിൾ. അടുത്ത് വന്നിരിക്കുന്നത് ഓറഞ്ച് പോലത്തെ ഒരു ഷെയ്ഡാണ്. ചെറിയ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഓറഞ്ചും അതിനും ഇങ്ങനെ രണ്ട് ഇത് വെച്ചിട്ടുണ്ട്, സിബ് വെച്ചിട്ടുണ്ട്. ഫീഡിങ് തന്നെ. അടുത്ത ഫീഡിങ്ങിന് തന്നെയാണ്. ഇതിൻ്റെ ഗ്രീനാണ് ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത്. നല്ലൊരു ഗ്രീനാണ്, ഡാർക്ക് ഒലിവ് ഗ്രീൻ. ഇതിനകത്ത് ചെറിയ ചെറിയ ബ്ലാക്ക് കളർ ഡോട്ടുണ്ട്. Rate three sixty. ഇനി അടുത്തത് ഫുൾ ഓപ്പൺ ആണ്. ഇത് ഹോസ്പിറ്റൽ യൂസിനൊക്കെ പറ്റുന്നതും അതുപോലെ തന്നെ ഡെലിവറി കഴിഞ്ഞിട്ട് ഫീഡിങ്ങിനൊക്കെ എല്ലാതും ഉപയോഗിക്കാവുന്നതാണ്. ഫുൾ ഓപ്പൺ ആണ്, ത്രീ സിക്സ്റ്റി. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു മസ്റ്റർഡ് യെല്ലോ കളറാണ് വന്നിരിക്കുന്നത്. അടുത്തൊരു പേസ്റ്റൽ കളറാണ്, പേസ്റ്റൽ പിങ്ക്. ഇത് ഫുൾ ഓപ്പൺ തന്നെയാണ് വന്നിരിക്കുന്നത്. ത്രീ സിക്സ്റ്റി തന്നെയാണ് റേറ്റ്. അടുത്ത കളർ വന്നിരിക്കുന്നത് ലൈറ്റ് ഒരു യെല്ലോ ആണ്. ഫുൾ ഓപ്പൺ ആണ്. യെല്ലോയും ബ്ലാക്കും കൂടെയുള്ള ഡിസൈൻ.
ത്രീ സിക്സ്റ്റി തന്നെ. അടുത്ത ഒരു ഫുൾ ഓപ്പൺ ആണ്. ഇതിനകത്ത് ഇച്ചിരി എംബ്രോയ്ഡറി ഒക്കെ ഇട്ട് പ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. ഇങ്ങനെ ഫുള്ളായിട്ട് നല്ല കോട്ടൺ ആണ്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് തേർട്ടി ഫൈവ്. അടുത്തൊരു ഷോർട്ട് നൈറ്റിയാണ് വന്നിരിക്കുന്നത്. അത് പ്രായമുള്ളവർക്ക് ഉപയോഗിക്കാം, അതുപോലെ തന്നെ പൊക്കം കുറഞ്ഞവർക്കും ഉപയോഗിക്കാവുന്നൊരു ഷോർട്ട് നൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഒരു ഫൈവ് ടെൻ ആണ്. ഹാർഡ് കോബയുടെ ഒരു പീസൊക്കെ വെച്ചിട്ടുള്ള ഓപ്പണിംഗ് ഇല്ലാത്തൊരു മോഡലാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു എംബ്രോയ്ഡറി ആണ്. ഇതൊരു ഓഫറിലെ ഒരു നൈറ്റിയാണ്. റേറ്റ് വന്നിരിക്കുന്നത് ഫോർ നയൻറ്റി. യഥാർത്ഥത്തിൽ ഇതിൻ്റെ റേറ്റ് ഫൈവ് നയൻറ്റി ആണ്. നല്ല എംബ്രോയ്ഡറി ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ബ്ലൂ ആണ്, light blue dark blue combination. അടുത്ത് വന്നിരിക്കുന്നത് ചുങ്കിടി മോഡലാണ്. പ്യുവർ ചുങ്കിടിയാണ്. റേറ്റ് വന്നിരിക്കുന്നത് ഫോർ ട്വൻറ്റി നയൻ ആണ്. ഇതിൻ്റെ കളർ ഇങ്ങനെ മിക്സഡ് കളറാണ്. ബ്ലൂ, ഗ്രീന്, വൈറ്റ് എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള രണ്ട് പ്രസ് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ ഇങ്ങനെ വരും. റേറ്റ് വന്നിരിക്കുന്നത് ഫോർ ട്വൻറ്റി നയൻ. നല്ല കോട്ടനാണ്, ചുങ്കിടി കോട്ടൺ. അടുത്തൊരു കളർ വന്നിരിക്കുന്നത് ഡാർക്ക് ഗ്രീനിലാണ്. ഡാർക്ക് ഗ്രീനും ഒരു എന്താ പറയുക ഒരു ക്രീം പോലത്തെ ഒരു കളർ ഡിസൈൻ വന്നിരിക്കുന്നത്. ഫുൾ വ്യൂ ഇങ്ങനെ വരും. ഇതിനും ഓപ്പണിംഗ് ഉണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് ഫോർ ട്വൻറ്റി നയൻ. അടുത്തത് ഡാർക്ക് ഗ്രീനും ഒരു ലൈറ്റ് യെല്ലോയും കൂടി ഉള്ളൊരു കോമ്പിനേഷനാണ്. ഫോർ ട്വൻറ്റി നയൻ തന്നെ ചുങ്കിടി. നല്ല ഒരു മെറ്റീരിയലാണ് ചുങ്കിടി. അടുത്ത കളർ നല്ലൊരു പർപ്പിളാണ്, ലൈറ്റ് ഡാർക്ക് പർപ്പിൾ ഇങ്ങനെ വരും. റേറ്റ് വന്നിരിക്കുന്നത് ഫോർ ട്വൻറ്റി നയൻ. അടുത്തത് ജയ്പൂർ കോട്ടണിലാണ് വന്നിരിക്കുന്നത്. യെല്ലോയും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷൻ. വി നെക്കാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് ഫോർ ഫോർ നയൻ ലാർജ്. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂവിലാണ്. ഇതിൻ്റെ ബേസ് വന്നിരിക്കുന്ന ഒരു ഓഫ് വൈറ്റ് കളറാണ്. ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. വി നെക്ക് തന്നെ. റേറ്റ് വന്നിരിക്കുന്നത് ഫോർ ഫോർ നയൻ. അടുത്തതും ജയ്പൂർ കോട്ടൺ തന്നെയാണ് വന്നിരിക്കുന്നത്. ഒരു മെറൂൺ റെഡ്, അതിനകത്ത് വൈറ്റ് കളർ ഡിസൈൻ വന്നിരിക്കുന്നു. വി നെക്ക് തന്നെ ഫോർ ഫോർ നയൻ. അടുത്ത ഒലിവ് ഗ്രീൻ്റെ കളറ് ഇങ്ങനെ വരും. ഒലിവ് ഗ്രീനും വൈറ്റും കൂടി ഉള്ളത് ഫോർ ഫോർ നയൻ. അങ്ങനെ ലാർജ് സൈസിലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി നൈറ്റി കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.